പറഞ്ഞോളൂ.
ഞാനൊരു സാധാരണ വീട്ടമ്മ, സാധു കുടുംബത്തിലെ വീട്ടമ്മയാണ്.
ഓ.
അപ്പം എനിക്ക് പറയാനുള്ള കുറേ കാലങ്ങളായി എനിക്കറിയത്തില്ല സംഗതി എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പം ഈയിടെയാണ് ഏതൊക്കെ ഇങ്ങനെ ചില വീഡിയോകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം എൻ്റെ അതായിട്ട് എന്തൊക്കെയോ ആണെന്ന് എനിക്കൊന്ന് മനസ്സിലായി തുടങ്ങി. അപ്പോൾ എൻ്റെ അനുഭവം ഇതാണ്. പിന്നെ നേരത്തെയൊക്കെ ഞാൻ അമ്പലങ്ങളിൽ പോകുമായിരുന്നു. കുറച്ച് നാൾ കൊണ്ട് അമ്പലങ്ങളിൽ പോകാറില്ല. ഈശ്വരൻ എല്ലായിടത്തും ഉണ്ട്, അങ്ങനെ ക്ഷേത്രങ്ങൾ മാത്രമായിട്ടില്ല ഈശ്വരൻ എന്ന് അങ്ങനെ വിശ്വാസം എന്നിലേക്ക് കടന്നു വന്നു. അപ്പോൾ ഞാനൊരു ഏഷ്യാനെറ്റിലൊരു ഗുരുജിയുടെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം കേൾക്കുമ്പോഴാണ് എൻ്റെ ധ്യാനം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. നിശബ്ദമായിരിക്കുന്ന, നിശ്ചിന്തമായിരിക്കുക, ഇതാണ് യഥാർത്ഥ ധ്യാനം എന്ന് മനസ്സിലാക്കി. അപ്പോഴങ്ങനെ ഞാൻ അപ്പോൾ എൻ്റെ മനസ്സിൽ കുറേ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ധ്യാനത്തിലൂടെ എൻ്റെ അതൊക്കെ ഒന്ന് മാറിക്കിട്ടി. അപ്പോൾ അതിങ്ങനെ തുടർന്നുകൊണ്ട് പിന്നെ പ്രാണായാമത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നു. പ്രാണായാമം ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറേ കാലം കൊണ്ട് അതൊന്നുമില്ല. അങ്ങനെ കുറേ നാളിങ്ങനെ അപ്പോൾ എനിക്ക് ഇങ്ങനെ ഞാനിങ്ങനെ ഇരുട്ട് കണ്ണടച്ച് നോക്കുമ്പോൾ എൻ്റെ പുരികങ്ങൾക്കിടയിലായിട്ടൊരു ദീപ വെളിച്ചം കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്താന്ന് എനിക്കൊരു എന്താണെന്നറിയത്തില്ല, ഞാനിന്ന് കാണുന്നുണ്ട്. ഇതൊന്നും ആരോടും ചോദിച്ചാൽ പറഞ്ഞു തരാൻ പറ്റുന്നവരാരും നമ്മുടെ അറിവിലില്ല. അപ്പം അത് കഴിഞ്ഞ് അത് കുറച്ച് നാൾ കഴിഞ്ഞ് അതങ്ങനെ കാണാതായി. പിന്നീട് വരുന്നതെല്ലാം നേരെ ഒരു പ്രകാശം, ഒരു വയലറ്റ് നിറത്തിൽ ഇങ്ങനെ വീശി തെളിഞ്ഞ് വീശി തെളിഞ്ഞ് പോകുന്നൊരു പ്രകാശത്തെ ഞാൻ കാണുന്നത്. പിന്നെ അതങ്ങനെ കണ്ടു. അതും കുറച്ച് ഞാൻ ഇതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാറില്ല, അങ്ങനെ സ്ഥിരമായിട്ടൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഈ അടുത്ത നാളിൽ എനിക്ക് തോന്നി വീണ്ടും. അപ്പോൾ എനിക്ക് എൻ്റെ ലങ്സിന് പ്രശ്നമൊക്കെ ആയി, ശ്വാസം ലങ്സ് ചുരുങ്ങുന്നത്. അപ്പം ഞാൻ മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് തോന്നി പ്രാണായാമം നല്ലതാണല്ലോ എന്ന് കരുതി പ്രാണായാമമായിട്ട് ഞാൻ രാവിലെ പാട്ട് പാടുമായിരുന്നു. ശ്വാസം പിടിച്ച് പാടേണ്ട പാട്ടൊക്കെ പാടുക. അങ്ങനെ പാടി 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 എനിക്കത് മരുന്നുമുണ്ട്. അപ്പോൾ അത് കുറേശ്ശെ അതിനൊക്കെ ഫലം കണ്ടു തുടങ്ങി. അപ്പോൾ എനിക്ക് അങ്ങനെയാണെങ്കിൽ പ്രാണായാമം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പ്രാണായാമം ചെയ്തു. അങ്ങനെ കാണുന്ന ഇടയ്ക്കാണ് ഇങ്ങനെ ചില ചില വീഡിയോകളൊക്കെ ഞാൻ കാണാൻ തുടങ്ങി. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇത് ഇങ്ങനെ ഉണ്ടെങ്കിൽ അതെനിക്കും അത് അനുഭവത്തിൽ വരുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസം രാവിലെ ഇരുന്ന് വെളുപ്പിനെ എഴുന്നേൽക്കും, പിന്നെ 3 മണിയാകുമ്പോൾ. അത് അലാറം ഒന്നും വേണ്ട, നമ്മൾ കണ്ണ് തുറക്കും ആ സമയത്ത്. അപ്പം അങ്ങനെ ഞാനിങ്ങനെ ആ പ്രാണായാമം ചെയ്യും. അത് കഴിഞ്ഞ് ഈ ഷഡ്ചക്രങ്ങളെക്കുറിച്ച് വായിച്ചറിഞ്ഞു. അപ്പോൾ ഓരോ പിന്നെ സ്ഥാനം, ഓരോ ആ ചക്രങ്ങളുടെ സ്ഥാനത്ത് നമ്മൾ ഇടത് കയ്യിൽ വലത് കൈ വെച്ച് മലർത്തിപ്പിടിച്ച് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ആ ഓരോ ചക്രത്തിനും നേരെ ഞാനിങ്ങനെ പിന്നെ മൂലാധാരവാണി ഓം മൂലാധാരായതേ നമ, മറ്റ് മന്ത്രമൊന്നും അറിയത്തില്ല എനിക്ക്. ഇങ്ങനെ ഓരോ ചക്രങ്ങളെയും ഇങ്ങനെ ധ്യാനിക്കാൻ തുടങ്ങി. അപ്പോൾ ആ കൂടെ തന്നെ വായിച്ച് പഞ്ചകോശങ്ങളെക്കുറിച്ച് അറിയാൻ സാധിച്ചു. അപ്പോൾ ഈ പഞ്ചകോശങ്ങളെ ഞാൻ മനസ്സിൽ ധ്യാനിച്ച് കൈകൊണ്ടതിൻ്റെ ആകാരം കാണിച്ച് ഓരോ ആവരണമാണെന്ന് ഞാൻ വായിച്ചു. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ ഒരു ആംഗ്യത്തോടെ ഞാൻ പഞ്ചകോശങ്ങളെ ധ്യാനിക്കാൻ തുടങ്ങി.
അപ്പം ഞാനിങ്ങനെ ധ്യാനിച്ചു. ഒരു ദിവസം, അത് അധിക ദിവസം ആയില്ല, അതിനു മുമ്പ് എനിക്ക് എൻ്റെ ഏറ്റവും താഴെ ഇരുന്നോടടിയുന്നുണ്ട് ഒരു വൈബ്രേഷൻ ഇങ്ങനെ തുടങ്ങി. ഈ വൈബ്രേഷൻ ഇങ്ങനെ മുകളിലേക്ക് ഉയർന്ന് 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 വെള്ളത്തിൽ നിന്ന് ഒരു ചുഴി മുകളിലേക്ക് വരുന്ന രീതിയിൽ. അപ്പം ഞാൻ എൻ്റെ ഇതൊന്നും ആരും പറയല്ല, എനിക്ക് തന്നെ തോന്നിയതാ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. ആരോ ഒരു എന്നോട് എന്തോ ഒന്ന് പറഞ്ഞു തരാൻ ആളുണ്ടെന്നൊരു തോന്നലുണ്ട് മനസ്സിൽ. ഞാൻ അറിയാതെ ഏതോ ഒരു ശക്തിയുണ്ട്, ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമെന്ന് പറയാനുള്ള പോലെ തോന്നും എനിക്ക്. അപ്പം ഞാൻ എൻ്റെ കൈകൾ രണ്ടും വിടർത്തി നിവർത്തി പിടിച്ച് കൈപ്പത്തി രണ്ടും നമ്മുടെ ചെസ്റ്റിന് നേരെ പരസ്പരം അഭിമുഖമായിട്ട് പിടിച്ചുകൊണ്ടിങ്ങനെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കല്ല, ഇങ്ങനെ ഇരിക്കും, ധ്യാനം ചെയ്യും. ഈ ചക്രകളെ ഇങ്ങനെ ധ്യാനിച്ചതിന് ശേഷം ഇങ്ങനെ ധ്യാനത്തിലിരിക്കും. ആദ്യം പ്രാണായാമം ചെയ്യുന്നത്, പ്രാണായാമത്തിന് ശേഷം ചക്രകളെ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിങ്ങനെ ധ്യാനത്തിലിരിക്കും. എൻ്റെ കൈ രണ്ടിങ്ങനെ പരസ്പരം അഭിമുഖമായിട്ട് പിടിച്ചു നിവർത്തിരിക്കും. അപ്പം ഈ കൈപ്പത്തി രണ്ട് ഞാൻ അറിയാതെ, അറിയത്തില്ല, തനിയെ അത് ചേർന്ന് വരും. ഈ കൈപ്പത്തി ചേർന്ന് വരുന്ന അവസ്ഥ മാത്രം മുൻപും എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാ ഇത് എന്താണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഈയിടെ ഞാനിതുപോലെ തന്നെ കൈപ്പത്തി നിവർത്തി പിടിച്ചു ഈ വൈബ്രേഷൻ ഇങ്ങനെ ശിരസ് ഇങ്ങനെ ഓരോ താഴേന്ന് ഇങ്ങനെ കയറി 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 വന്ന് എൻ്റെ കൈകളിലേക്ക് പടരുന്നു, ശിരസിലേക്ക് കയറി നല്ലൊരു വൈബ്രേഷനാണ്. അതിങ്ങനെ വന്ന് പിന്നെ എൻ്റെ കാലിൻ്റെ രണ്ട് തുടകളിലേക്കുണ്ട്, പിന്നെ അരയ്ക്ക് താഴോട്ടുമുണ്ട്, ഇങ്ങനെ തൊടാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ എനിക്ക് തോന്നി തോന്നി തുടങ്ങി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് വായിക്കുന്നു, സഹസ്രാരത്തിലേക്ക് വന്നത് സമാധിയിലേക്ക് പോകുന്നൊരു ഞാനിങ്ങനെ വായിക്കാനിടയായി. അപ്പോൾ അതിൻ്റെ ബാക്കി എന്തോ എനിക്കൊരു പിന്നെ അത് എന്ത് വേണം, ആകെ ഒരു എന്താ ഒരു എങ്ങോട്ടായി ഇനി എന്താ വേണ്ടതെന്ന് എനിക്കതൊരു വലിയ ആശങ്ക, എന്ത് ചെയ്യണം, ഒരു ഗൈഡൊന്നും തരാൻ നമുക്കാരുമില്ലല്ലോ, ഇനി എന്താ ചെയ്യുന്നത്, ദോഷത്തിലേക്കാണോ പോണേ ഗുണത്തിലേക്കാണോ പോണേ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം എനിക്ക് ഈ അപ്പം പിന്നെ അന്നേരം എനിക്ക് ഇത് ആദ്യം ഉണ്ടായ എൻ്റെ പിറ്റേ ദിവസം എനിക്ക് എന്ത് ഉള്ളിൽ നിന്നൊരു ഭയങ്കര ഒരു സന്തോഷം. എനിക്ക് വാദത്തിൻ്റെ പ്രശ്നമൊക്കെ എനിക്ക് എഴുന്നേക്കാനൊക്കെ ബുദ്ധിമുട്ട്, ഞാനങ്ങ് ഓടി നടക്കുന്നു, നല്ല ഊർജ്ജസ്വലത. പിറ്റേ ദിവസം അന്നും എൻ്റെ 2 ദിവസം പിന്നെ എനിക്കത് അത്രയും അങ്ങോട്ട് വരുന്നില്ല. ഈ എന്താ ഈ വൈബ്രേഷനൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഒരു ശാരീരിക അവസ്ഥ എനിക്ക് വരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഇങ്ങനെ താന്നു പോണേ, എൻ്റെ ചിന്തകൾ പുറകോട്ടടിച്ചിട്ടാണോ, ഒന്നും അറിഞ്ഞുകൂടാ. അപ്പം പിന്നെ ഞാൻ എന്തായാലും അങ്ങനെ നന്മയിലേക്കാണെന്ന് ഭൂരിഭാഗത്തും ഞാൻ കേട്ടിരിക്കുന്നത്, എന്തായാലും നന്മ വരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം ഞാനിതിങ്ങനെ അനുഭവിച്ചു പോരുവാണ്. അപ്പം ഈയിടെ എനിക്കിപ്പോൾ ആകാശത്തോട്ട് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ആകാശം കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ ഓരോ എനർജി, കോസ്മിക് എനർജികളെ കുറിച്ചൊക്കെ പഠിച്ചിങ്ങനെ വായിച്ചറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ ചിന്ത അങ്ങ് എന്തോ ആകാശത്ത് ഇന്ന് ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്കാണിങ്ങനെ വെറുതെ ആരുമില്ലപ്പം, ആരുമില്ല, എന്നാൽ എനിക്ക് ഇച്ചിരി നേരം എനിക്ക് പിന്നെ കണ്ണടച്ചിരിക്കാനാണ് ഇഷ്ടം. അപ്പം നമുക്കിങ്ങനെ കാണാത്ത പല കാര്യങ്ങളിങ്ങനെ ഇടയ്ക്ക് ഓരോ രൂപങ്ങൾ, മനുഷ്യൻ്റെ ഒരു എന്താ നല്ലൊരു ഫോട്ടോ അല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണുന്ന രീതിയിൽ പിന്നെ ഓരോരോ മനുഷ്യരൂപങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ ഒരിടയ്ക്ക് എൻ്റെ കാതിലെന്തോ ഒത്തിരി സംസാരം ഇങ്ങനെ വരുന്ന, വ്യക്തമാകത്തില്ല, എന്തൊക്കെയോ ആരൊക്കെയോ പറയുന്ന സംസാരം, തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ. അതുപോലെ ചില എഴുത്തുകൾ കാണുന്നുണ്ട്, ഒന്നും ഇനി വ്യക്തമായിട്ട് ചില അക്ഷരങ്ങളൊക്കെ എന്തെങ്കിലും കിട്ടിയാലായി, അതേപോലെ ചില എഴുത്തുകൾ കാണാൻ പറ്റി. ഇതൊക്കെ ഓരോരോ സമയങ്ങളിൽ എനിക്ക് ഓരോ ഓരോ കുറച്ച് ഒരു പ്രാവശ്യം കുറേ ദിവസം ഇങ്ങനെയാണെങ്കിൽ കുറേ കഴിയുമ്പോൾ ശബ്ദങ്ങളായിട്ടായിരിക്കും, ഇങ്ങനെയൊക്കെ മാറി മാറി എനിക്ക് കാണുന്നുണ്ട്, ഞാൻ കേൾക്കുന്നൊക്കെയുണ്ട്. അപ്പം ഈയിടെ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ധ്യാനിക്കാം. അപ്പം എൻ്റെ ചിന്ത ആകാശത്തിലേക്ക് അങ്ങ് ഞാൻ എന്തോ ഒരു വലിയ എന്തോ ഒരു ശക്തി നമ്മളെ നയിക്കുന്നുണ്ട് എന്നൊരു ആ ഒരു ഇതിൽ ഞാൻ അപ്പോൾ എൻ്റെ ആ ചലനം എൻ്റെ ശിരസിലാണ് പിന്നെ വന്നത്. അതിങ്ങനെ കറങ്ങി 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 കറങ്ങി. അപ്പം ഞാൻ വിചാരിക്കും എന്തായാലും ഞാൻ ഇതങ്ങ് ആസ്വദിക്കുക, എന്തുമാകട്ടെ ഞാൻ ആസ്വദിക്കുകയെന്ന് വെച്ച് ഞാനിങ്ങനെ അത് അങ്ങ് നല്ലൊരു ചാഞ്ചാട്ടം ഇങ്ങനെ കറങ്ങുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഭർത്താവ് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ക്ഷമ പറഞ്ഞിട്ട് ഞാനത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, അത് സ്ലോവിലാക്കാൻ പറ്റും, നമുക്കതൊക്കെ സാധിക്കുന്നുണ്ട്. അങ്ങനെ വന്നു. അപ്പോൾ ഇന്നത്തെ അനുഭവമായത്. അപ്പം ഇത് ഞാൻ എങ്ങനെയാണ് ഇനിയും മുന്നോട്ട് പോകേണ്ടത്, ഏത് രീതിയിലാണ് തുടരേണ്ടത്, അതൊക്കെ ഒന്ന് അറിയണമെന്നുണ്ട്. അതിനാണ് ഞാനിപ്പോൾ സാറിനെ വിളിച്ചത്.
നിങ്ങൾക്ക് തന്നെ ആ പ്രാണായാമം ചെയ്തപ്പോൾ പെട്ടെന്ന് എനർജി ഉണർന്ന് കഴിഞ്ഞു. നിങ്ങൾ ആത്മജ്യോതിയാണ് കണ്ടത്. ആത്മജ്യോതി എന്ന് പറയും. ശിരസില് നെറ്റിയില് ഉൾഭാഗത്തായിട്ട് ആണ് ഈ ആത്മജ്യോതി പ്രത്യക്ഷപ്പെടുക. അത് ഈ കുണ്ടലിനി ശക്തി നമ്മുടെ സഹസ്രാരത്തിൽ ആജ്ഞയിലും അതും കഴിഞ്ഞ് സഹസ്രാരത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മളത് കാണുന്നത്, ആത്മജ്യോതി കാണും. അവിടുന്ന് നിങ്ങൾ താഴേക്കാണ് പിന്നെ പോയത്, അത് നിർത്തി. നിങ്ങൾ ആത്മജ്യോതി കാണാൻ ഈ കോടിക്കണക്കിന് മനുഷ്യരിൽ വിരലിൽ എണ്ണാവുന്ന ആളുകൾക്ക് അതിനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് നിഷ്പ്രയാസം കിട്ടി. അത് എന്താ വെച്ചാല് കഴിഞ്ഞ കുറേ ജന്മങ്ങളിൽ നിങ്ങൾ ഈ അത്രയും പ്യൂരിഫൈഡായി വന്ന ഒരു ജന്മമായതുകൊണ്ടാണ് ഈ ജന്മത്തിൽ അങ്ങനെ തോന്നിച്ചതും അത് ചെയ്തപ്പോഴേക്കും തന്നെ അത് കിട്ടിയതും. ആ സമയത്ത് ഒരു പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് അതിന്ന് പിന്നെ വിട്ടുപോയത്, പിന്നെ അതൊക്കെ നിർത്തി എന്ന് പറഞ്ഞില്ലേ. നിർത്തി കഴിയുമ്പോൾ വീണ്ടും നമ്മളെ ഈ ചാനലുകളൊക്കെ അടയും. ഈ ചെയ്ത് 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 തുറന്നു വരുന്നത് ചെയ്യാതിരുന്നാൽ തനിയെ അടയും.
മനസ്സിലായോ? അപ്പൊ പിന്നെ നമ്മൾ വീണ്ടും ഇതിനെ ഉയർത്തിയെടുക്കുമ്പോഴേക്കും എന്താ വെച്ചാൽ പ്രായവും മുന്നോട്ട് പോവും.
ആ
പിന്നെ രണ്ടാമത് വീണ്ടും ഉയർത്തിയെടുക്കുമ്പോൾ പ്രയാസവും കുറച്ച് കൂടും.
ആ
കിട്ടില്ല എന്നല്ല, വീണ്ടും കിട്ടും, പക്ഷെ കൂടുതൽ കടുത്ത ശ്രമം വേണ്ടി വരും.
ആ ആ
കാരണം ചെറുപ്പത്തിൽ നമുക്ക് നല്ല ഊർജം ഉണ്ടാവും.
ആ
ഓരോ ദിവസം കഴിയുന്തോറും വർഷം കഴിയുന്തോറും നമ്മളുടെ തന്നെ ഊർജം കുറഞ്ഞു കുറഞ്ഞു വരും.
ആ
ആ സമയത്ത് പ്രായം അങ്ങനെ പ്രായമായി വരുമ്പോൾ ഇത് ഉയർത്തിയെടുക്കാൻ ശ്രമിച്ചാൽ നമുക്ക് അതിനുള്ള വോൾട്ടേജ് ഇല്ലല്ലോ, വോൾട്ടേജ് നമ്മളുടെ കമ്മിയായില്ലേ?
ആ ആ.
അതുകൊണ്ടാണ് പ്രയാസം കൂടുന്നത്.
ഇപ്പം എനിക്ക് ഒരു നിമിഷം, ഇപ്പം എനിക്ക് വരുന്നത് ഈ യാദൃശ്ചികമായിട്ടിങ്ങനെ വന്നതാണ് എനിക്കൊരു അങ്ങനെ.
അല്ലാതെ
അപ്പോൾ ഒന്ന് ഈ നമുക്ക് തന്നെയല്ല, നമുക്ക് ഓരോ ചക്രയുടെ നമുക്ക് ആ ചലനം അറിയാം. ഘട്ടം ഘട്ടമായിട്ട് ഒരു ആദ്യം നമുക്ക് ഏറ്റവും അരക്കെട്ട് താഴെ ഇരുന്ന ചലനം അറിയാം.
ഉം, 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 ഉം,
അതിനുശേഷം മുകളിലേക്ക് അനാഹതമൊക്കെ ശരിക്കറിയാം. ഈ ഒരു ഭാഗം മാത്രമായിട്ട് നമുക്ക് ഈ വൈബ്രേഷൻ അറിയാം.
ഉം, ഉം,
പിന്നീട് നമ്മുടെ കഴുത്തിന് മാത്രമായിട്ട് അറിയാം, പിന്നെ മുഖത്തറിയാം.
ഉം,
പിന്നെ അതിനിടയ്ക്ക് ഞാൻ അറിഞ്ഞൊരു കാര്യം, ഒരു ദിവസം ഞാനത് വെളുപ്പിനെ ലൈറ്റ് ഇട്ടുകൊണ്ട് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തു. ഞാൻ എൻ്റെ ഒരു ധ്യാനത്തിൻ്റെ വീഡിയോ എടുത്തു.
ഉം,
ആ വീഡിയോ എടുത്തപ്പം നമുക്ക് ഞാനിപ്പോൾ കൈ തൊഴുത് പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പിന്നെ ആജ്ഞാചക്രത്തിന് നേരെ വരുമ്പോൾ ഒരു വെളിച്ചം മങ്ങുന്നുണ്ട്.
ഉം, ഉം,
ഈ വെളിച്ചം എവിടുന്ന് വരുന്നു എങ്ങനെ പോകുന്നു അറിഞ്ഞുകൂടാ.
ഉം,
അവർ നമുക്ക് നമ്മുടെ നെറ്റിയുടെ നേരെ കൈ കൂപ്പിയ കൈ നേരെ ചെല്ലുമ്പോൾ ഒരു മങ്ങൽ വരും.
ഉം,
ആ കൂപ്പിയ കൈ നമ്മൾ താഴേട്ട് മാറുമ്പം ഒരു പ്രകാശം വരും. അതുപോലെ വീണ്ടും തന്നെ ഞാനിങ്ങനെ പലവട്ടം ഇങ്ങനെ ഓരോ ചക്രകളുടെ ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും ഇങ്ങനെ മുഖത്ത് നമ്മളിങ്ങനെ നേരെ തൊഴാറുണ്ട്.
ഉം,
ഈ ആജ്ഞാചക്രം നേരെ നമ്മൾ തൊഴാറുണ്ട്. അപ്പോൾ ഈ തൊഴുത് പിടിക്കുന്നത് അതും താഴുമ്പോഴത്തേക്ക് പ്രകാശം പരക്കും.
ഉം,
ഇതിന് നേരെ ചെല്ലുമ്പം ഒരു മങ്ങിയ ഇരുട്ടും പരക്കും. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ വീഡിയോ എനിക്ക് കാണാൻ സാധിച്ചൊരു കാര്യമാണ്. അപ്പം എനിക്ക് അതുപോലെ തന്നെ ഈ ചക്ര ഓരോന്നും എടുത്ത് ഇങ്ങനെ പ്രത്യേക പ്രത്യേക അതിൻ്റെ ചലനം നമുക്കറിയാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പം ഇനി മുന്നോട്ട് ഞാൻ എന്ത് ചെയ്യണം? സമാധിയെക്കുറിച്ച് ഞാൻ ഇങ്ങനെ വായിച്ചപ്പം അതെന്ത് ചെയ്യണം?
അതാണ് ഞാൻ പറഞ്ഞു, അതാണ് പറഞ്ഞു വരുന്നത്.
സഹസ്രാരത്തിലേക്ക് പോകാൻ പറ്റുമോ? ആ
അപ്പോൾ നിങ്ങൾ ആ പ്രാണായാമം തുടർന്ന് ചെയ്യുക.
ആ
വീണ്ടും ഈ ജ്യോതി കാണും.
ആ
പ്രാണായാമമാണ് ചെയ്യേണ്ടത്, ധ്യാനം അല്ല. ധ്യാനം പിന്നെയാണ്, പ്രാണായാമം കഴിഞ്ഞിട്ടാണ് ധ്യാനം ചെയ്യേണ്ടത്.
ആ അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ തന്നെ.
അപ്പൊ അങ്ങനെ തന്നെ ചെയ്യുക.
ആ ആ
പ്രാണായാമത്തിന് കൂടുതൽ സമയം ചെലവാക്കുക.
ആ
നിങ്ങൾ ചെയ്തിരുന്ന അതേ പ്രാണായാമം.
ആ
അപ്പോൾ വീണ്ടും ഇതേപോലെ ജ്യോതിയൊക്കെ തെളിഞ്ഞു വരും. അങ്ങനെ പിന്നെ നമ്മളറിയാതെ അങ്ങോട്ട് സമാധിയിലേക്ക് വീഴുകയോ അങ്ങനെ പോവുകയൊന്നുമില്ല.
ആ
സമാധി പറഞ്ഞാൽ നമ്മളെ 2-3 സമാധിയുണ്ട്. സഞ്ചാര സമാധി പറയാം ആദ്യം.
ആ
അതായത് നമ്മൾ ഈ പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മൾ ഈ ആത്മജ്യോതി കണ്ടിട്ട്
ആ ആ
അതിൽ തന്നെ മുഴുകിയിരിക്കുക, അതിൽ തന്നെ ശ്രദ്ധിച്ചിട്ടിരിക്കും, ചിന്തകളൊന്നുമില്ലാതെ. അത് പിന്നെ സഞ്ചാര സമാധി എന്ന് പറയും. നമ്മൾ അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും നമ്മളെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരും. പിന്നെ നമ്മൾ ധ്യാനം ചെയ്യുമ്പോൾ വീണ്ടും ആ അവസ്ഥ വരും. അങ്ങനെ വന്നും പോയും കൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് നമുക്ക് അതിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും തുടരാം. അപ്പോൾ അതിൽ ചെയ്യുന്തോറും നമ്മൾ ആഴത്തിലേക്ക് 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 പോകും. പിന്നെ നിങ്ങൾ പേടിക്കുന്ന സമാധി പറഞ്ഞാൽ ഈ ജീവൻ ഈ ശരീരത്തിൽ നിന്ന് പോണ സമാധിയാണ് നിങ്ങൾ പേടിക്കുന്നത്. അത് നിങ്ങൾ അറിഞ്ഞിട്ടേ പോവുള്ളൂ. അത് നിങ്ങൾക്ക് ഉള്ളിൽ നിന്ന് തന്നെ തോന്നും, ഈ പിന്നെ ഈ ശരീരം എനിക്ക് ഉപേക്ഷിക്കേണ്ട സമയമായി, ഞാൻ അത് സ്വച്ഛന്ത മൃത്യു എന്ന് പറയും. എന്നുവെച്ചാൽ നമ്മൾ തന്നെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഈ ശരീരം വിടുക, അല്ലാതെ ആഗ്രഹിക്കാത്തപ്പോ ഒരിക്കലും അത് പോവില്ല. ആഗ്രഹിക്കാത്തപ്പോ പോണത് അതിന്റെ കാലം എത്തുമ്പോഴേ പോവുള്ളൂ. ആഗ്രഹിച്ചിട്ട് പോണത് വലിയ കഴിവാണ്. അത് നമ്മൾ ആഗ്രഹിക്കുമ്പോഴേ പോവുള്ളൂ, അല്ലാതെ തന്നെ അങ്ങോട്ട് സമാധിയായി പോവൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട. മനസ്സിലായോ? അത് സമാധി. ഇപ്പൊ ശ്രീനാരായണ ഗുരു ഒക്കെ സമാധിയായത് പറഞ്ഞിട്ടാണ്, ഇന്ന സമയത്ത് ഞാൻ സമാധിയാവും, നിർവാണത്തിലേക്ക് പോകും.
നിർവാണത്തിലേക്ക്
അത് സ്വയം ഈ ബ്രഹ്മരന്ധ്രം ഭേദിക്കുക പറയും. ബ്രഹ്മരന്ധ്രം ഭേദിച്ച് ഈ ആത്മജ്യോതി മൂർധാവിലൂടെ പുറത്തേക്ക് പോകും. അത് നമ്മൾ വിചാരിച്ചാലേ നടക്കുള്ളൂ. വിചാരിച്ചാലും അത് ആ അറിവ് വരും. ബ്രഹ്മരന്ധ്രം ഭേദിക്കാനുള്ള അറിവ് ഒക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും. ആ സമയത്ത് അങ്ങനെ തോന്നുമ്പോഴേ നമുക്കത് ഈ ശരീരം ഉപേക്ഷിക്കാൻ പറ്റും. അത് നമുക്ക് അതിനുള്ള കഴിവ് ഈ പ്രപഞ്ചം തരികയാണെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അപ്പോ സമാധിയാവും, മരിച്ചു പോകുമെന്ന് പേടിച്ചിട്ട് ചെയ്യാതിരിക്കണ്ട.
മതി മതി, എനിക്ക് ഇത്രയേ അറിയേണ്ടിരുന്നു, അത്യാവശ്യം അറിയേണ്ടിരുന്നു.
ധൈര്യമായിട്ട് പ്രാണായാമം ചെയ്തോളൂ. ഈ ആത്മജ്യോതി വീണ്ടും തെളിയും കേട്ടോ.
ഇതിന് ശേഷം എനിക്കിപ്പോ ഒരു അസുഖവുമില്ല. ഞാൻ ഇവിടെ പറയും, എനിക്ക് യാതൊരു അസുഖവുമില്ല,
ഒരസുഖവും വരില്ല. പ്രാണായാമം ചെയ്താൽ ഒരസുഖവും വരില്ല. അതുപോലെ ആ ഉഷാറ് വന്നില്ലേ, ഭയങ്കര ഊർജം വരും. അത് ഈ നമ്മുടെ നാഭി തുറക്കും, നാഭി വീണ്ടും തുറക്കണം. അത് തുറന്നു കഴിയുമ്പോൾ നമ്മൾ പ്രാപഞ്ചിക ഊർജം പറയും. വലിയൊരു ഊർജമാണ് നമ്മൾ എടുക്കുക, അതാണ് തുറന്നു കിട്ടുക. അപ്പോൾ പിന്നെ നമുക്ക് ഒരു ക്ഷീണവും ഒന്നും ഉണ്ടാവില്ല, ആനന്ദം മാത്രം.
എനിക്ക് അതേപോലെ തന്നെ ഈ താഴെ ചമ്രം പടഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്കങ്ങനെ മുട്ടൊന്നും അങ്ങനെ വഴങ്ങില്ല. പക്ഷെ ഞാൻ സെറ്റി ഇരുന്നോണ്ട് പാദം നിലത്തിങ്ങനെ
അതൊന്നൊരു വിഷയമല്ല, അതൊന്നും ഇതിന് വിഷയമല്ല, ഇതിന് അതൊന്നൊരു വിഷയമല്ല. സെറ്റിയിൽ ഇരിക്കുന്നതിന് പകരം പിന്നെ അത്ര കുഷനില്ലാത്ത പിന്നെ മരത്തിന്റെ സെറ്റികൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളതിൽ ഇരിക്കുന്നതാണ് കൂടുതൽ കുറച്ചും കൂടി നന്നാവും. സെറ്റിയിലിരിക്കുമ്പോൾ നമ്മൾ കുഴിഞ്ഞു പോവുള്ളൂ.
ആ ആ ആ.
അപ്പോൾ ഊർജം കുറച്ച് താഴേക്ക് വലിക്കും.
ആ ആ. അതേപോലെ തന്നെ എനിക്ക് മാറ്റമെന്ന് പറയാൻ ഭയങ്കര ദേഷ്യമായിരുന്നു എനിക്ക്. ഒരാളെന്തേലും ഒന്ന് പറഞ്ഞാൽ എനിക്കതിന് മറുപടി പറഞ്ഞില്ലേ രക്തം തിളയ്ക്കുന്ന ദേഷ്യമായിരുന്നു.
അത് കംപ്ലീറ്റ് പോവും.
പക്ഷെ അതൊക്കെ മാറി.
എല്ലാം പോവും.
ആ
അത് ഈ നമ്മളെ ഈ മൂലാധാരം ഭേദിച്ച് കഴിയുമ്പോൾ, മൂലാധാരം ഭേദിച്ചിട്ടാണ് ഈ ഊർജം മുകളിലേക്ക് പോണത്.
ആ
മൂലാധാരം ഭേദിക്കുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മൾ ആളാകെ മാറും.
ആ ആ
പിന്നെ നമ്മളുടെ നിയന്ത്രണത്തിലാണ് നമ്മളുടെ വികാരം. നമുക്ക് മനസ്സിൽ അങ്ങനെ വികാരങ്ങൾ വരില്ല.
ആ ആ
അത് വരാതിരിക്കുകയാണ്. നമ്മൾ ദേഷ്യം ഇല്ലാതിരിക്കലല്ല, അതൊക്കെ ഉണ്ടാവും.
ആ ആ ആ വരില്ല.
പക്ഷെ അതൊന്നും ഒരു വാക്ക് കേൾക്കുമ്പോഴേക്കൊന്നും നമ്മളുടെ ഉള്ളിൽ ആ ദേഷ്യം തിളച്ച് വരില്ല.
ആ, സ്വാഭാവികമായിട്ടങ്ങ് മാറും. ഉം ഉം ഉം.
വരില്ല. അങ്ങനെ അങ്ങനെ ആത്മനിയന്ത്രണം വന്ന് വന്നിട്ടാണ് പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും ആനന്ദം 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 കൂടി കൂടി വരും.
ആ ആ ആ
അപ്പോൾ നിങ്ങൾ പ്രാണായാമം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തോളൂ, ധൈര്യമായിട്ട് ചെയ്തോളൂ കേട്ടോ.
ആ തുടരും. ആ ആ ആ ആ ആ. അപ്പം
ഒരു അപകടവും സംഭവിക്കില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഈ വാക്കുകൾക്കൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി.
ആ,
ഒത്തിരി ഒത്തിരി കടപ്പാട്. ഞാനിങ്ങനെ ഈ സമാധിയെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ് എൻ്റെ പരമമായിട്ട് ലക്ഷ്യം.
ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട.